ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 18-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തൻ്റെ പീഡാസഹനത്തെയും ഉത്ഥാനത്തെയും കുറിച്ചുള്ള ഒന്നാം പ്രവചനം നടത്തുന്നതാണ് നമ്മൾ 21-ാമത്തെ വാക്യം തൊട്ട് വായിച്ചെടുക്കുന്നത്. എന്നാൽ ഈ ഭാഗം 21, 22, 23 വാക്യങ്ങളിലൂടെ ഈ പീഡാസഹനത്തെക്കുറിച്ചുള്ള പ്രവചനം പൂർത്തീകരിച്ചിട്ട് 24-ാം വാക്യം മുതൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് പറയുക. വളരെ വ്യക്തമായിട്ട് 16-ാമത്തെ അധ്യായത്തിലെ 24-ാമത്തെ വാക്യത്തിൽ ഇത് പറയുന്നുണ്ട്. പറയുന്ന വാക്യം ഇങ്ങനെയാണ്: അനന്തരം യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എൻ്റെ ശിഷ്യനാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, അവൻ സ്വയം പരിത്യജിക്കുക, ഡിനൈ വൺ സെൽഫ്. രണ്ട്, തൻ്റെ കുരിശ് എടുക്കുക, ടേക്ക് അപ്പ് his cruise. പിന്നെ മൂന്നാമത്തത് എന്നെ അനുഗമിക്കുക, ഫോളോ മീ. മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഒരാൾ അവനെ തന്നെ പരിത്യജിക്കണം, രണ്ട്, കുരിശെടുക്കണം, മൂന്ന്, പിന്നാലെ പോകണം. ഈ മൂന്ന് കാര്യങ്ങൾ സ്വയം പരിത്യജിക്കുക എന്ന് പറയുന്നതിലൂടെ നമ്മൾ ഒരു വലിയൊരു സന്യാസം, സകലത് ഉപേക്ഷിച്ച് സന്യാസം എന്ന രീതിയിലാണ് നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ളത്. അതൊരു നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നമ്മൾ എന്തൊക്കെ കളയണം, എന്തൊക്കെ ഉപേക്ഷിക്കണം എന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒന്നാമത്തെ പാഠം ഡിനൈ വൺ സെൽഫ് എന്ന് പറയുമ്പോൾ അതിന് ഈ is equal to take others seriously, അതാണ് പ്രധാനപ്പെട്ടത്. മറ്റുള്ളവരെ കുറെ കൂടി ഗൗരവപൂർവ്വം പരിഗണിക്കുക. അവനവനെ ഗൗരവമായി പരിഗണിക്കുന്നതിനേക്കാൾ അളവ് കൂടുതലായിട്ട് മറ്റുള്ളവരെ ഗൗരവമായി പരിഗണിക്കുക, മറ്റുള്ളവൻ്റെ ആവശ്യങ്ങളെ ഗൗരവമായി പരിഗണിക്കുക, മറ്റുള്ളവൻ്റെ ഫീലിങ്സിൻ്റെ, അവൻ്റെ വൈകാരികതകളെ, അവൻ്റെ വേദനകളെ, അവൻ്റെ നൊമ്പരങ്ങളെ, അവൻ്റെ ആവശ്യങ്ങളെ കൂടുതൽ ഗൗരവമായി പരിഗണിക്കുക. ഇതാണ് ഈ ഡിനൈ വൺ സെൽഫ് എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വയം പരിത്യജിക്കുക എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാം ഉപേക്ഷിച്ച് സമ്പൂർണ്ണ സന്യാസത്തിലേക്ക് പ്രവേശിക്കുക, ഇതല്ല. ഇതുണ്ട്. പക്ഷേ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് deny oneself is equal to take others seriously എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈശോയുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും ഒന്നാമതായി പഠിക്കേണ്ട പാഠം, ഈശോ പറയുന്നു അവനെ തന്നെ സ്വയം പരിത്യജിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്, നമ്മളെ തെല്ല് കുറച്ച് ഗൗരവം കുറഞ്ഞതായി പരിഗണിക്കുകയും നമ്മളുടെ അരികിലേക്ക് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റുള്ളവരെ കുറേ കൂടി ഗൗരവപൂർവ്വം പരിഗണിക്കുകയും ചെയ്യുക, കുറേ കൂടി സീരിയസ് ആയിട്ട് പരിഗണിക്കുക, ടേക്ക് അതേഴ്സ് സീരിയസ്ലി. ഇതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തത് തൻ്റെ കുരിശെടുക്കുക, ടേക്ക് Your cross എന്ന് ഈശോ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഒരു നെഗറ്റീവ് സെൻസിലാണ്. അതായത് സഹനങ്ങൾ എടുക്കുക, കഷ്ടപ്പാടുകൾ, സഹനങ്ങൾ, വേദനകൾ. ഒരാൾ സന്യാസത്തിലേക്ക് പ്രവേശിക്കുക, അല്ലെങ്കിൽ സമർപ്പിത ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക്, അല്ലെങ്കിൽ ഈശോയുടെ ശിഷ്യൻ എന്ന രീതിയിൽ സമൂഹത്തിലൊരു അൽമായനാണെങ്കിലും ആ നീതിക്കും സത്യസന്ധതയ്ക്കും ഒക്കെ നിരക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള വേദനകളെയും സഹനങ്ങളെയും കുറിച്ചാണ് എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഈ സഹനങ്ങൾ എന്ന് പറയുന്നതിന് അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത, കുരിശ് എന്നത് സഹനങ്ങൾ എന്നാണ് നമ്മൾ പരിഗണിക്കുന്നത്. പക്ഷേ സഹനങ്ങൾ എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കേണ്ടത് എന്തായിരുന്നു ഈശോയുടെ കുരിശ്. ഈശോയുടെ കുരിശ് എന്ന് പറയുന്നത് ഈശോയുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഈശോയുടെ കടമ. അതായത് ഇങ്ങനെ കടമ കഴിക്കാൻ വേണ്ടി എന്ന് പറയുന്ന ആ ഒരു വാക്യത്തിൽ ഉപയോഗിക്കുന്ന കടമ എന്ന വാക്കിനെ കുറിച്ചല്ല, കടമ, ദൗത്യം, മിഷൻ, തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന അല്ലെങ്കിൽ താൻ ചൂസ് ചെയ്തിരിക്കുന്ന ദൗത്യം, നിയോഗം, തൻ്റെ നിയോഗം, അതാണ് കുരിശ്. ഇപ്പോൾ നമ്മൾ സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, പീഡാസഹനം, വേദന, നൊമ്പരം, അല്ലെങ്കിൽ നമ്മുടെ രോഗങ്ങൾ, നമ്മളുടെ തകർച്ചകൾ, ഈ വകയ്ക്ക് നമ്മൾ ഈ കുരിശെന്ന വാക്കിനെ ഡിഫൈൻ ചെയ്യാൻ നിൽക്കരുത്. അത് സഹനമാണ്, വേദനയാണെന്നൊക്കെ നമ്മൾ ഓക്കെ, നമ്മളങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ഓഫ് ഓൾ അതൊരു സഹനം എന്നതിനേക്കാൾ ഉപരി അത് നമ്മുടെ നിയോഗമാണ്, മിഷൻ, നമ്മുടെ നിയോഗമാണ്. ഞാൻ എൻ്റെ ഈശോനാഥനോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യാൻ ഏറ്റെടുത്തിരിക്കുന്ന കാര്യം, അതാണ് കുരിശ്. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതി പുത്രൻ ഏറ്റെടുത്തിരിക്കുന്ന മിഷനാണ് പീഡാസഹനവും കുരിശുമരണം എന്ന് പറയുന്നത്, ഈശോയുടെ കുരിശെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ സമാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്ക് എൻ്റെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ ചെയ്യുമെന്ന് സ്വയം ഏറ്റെടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതാണ് എൻ്റെ കുരിശ്. അതിനെ സ്നേഹപൂർവ്വം ചുമലിലേറ്റുക, സ്നേഹപൂർവ്വം ചുമലിലേറ്റുക. മൂന്നാമത് പറയുന്നതാണ് എന്നെ അനുഗമിക്കുക, ഫോളോ മീ, എന്നെ അനുഗമിക്കുക. അത് ഫോളോ മീ എന്ന് പറയുമ്പോഴത്തേക്ക് അത് അർത്ഥമാക്കുന്നത് എല്ലാ പ്രകാരത്തിലുമാണ്. ഈശോ പോകുന്ന വഴിക്ക് പോവുക എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈശോയുടെ ജീവിത ശൈലിയിൽ പോവുക, ഈശോയുടെ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, ഈശോയുടെ വാക്യങ്ങൾ, ഈശോയുടെ വചനങ്ങൾ ഫോളോ ചെയ്യുക, ഈശോയുടെ ഇഷ്ടം ഫോളോ ചെയ്യുക, ഈശോയുടെ നിർദ്ദേശങ്ങളെ ഫോളോ ചെയ്യുക, തിരുവചനത്തെ അനുഗമിക്കുക, തിരുവചനമാകുന്ന വഴിയിലൂടെ ഈശോയുടെ പിന്നാലെ നടന്നു നീങ്ങുക. ഇത് അതിൻ്റെ സ്പിരിറ്റോടുകൂടി ആയിരിക്കണം എന്നുള്ളതാണ്. ഫോളോ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് ഈശോ പോയ വഴികളിലൂടെ കടന്നു പോകുക എന്ന് പറയുമ്പോൾ ആ സ്പിരിറ്റ്, ഈശോയ്ക്കുണ്ടായിരുന്നൊരു സ്പിരിറ്റ്, ഈശോയുടെ കാഴ്ചപ്പാട്, ഈശോയ്ക്കുണ്ടായിരുന്നൊരു മനുഷ്യരുണ്ടായിരുന്നൊരു കമ്പാഷൻ, ഈ സ്പിരിറ്റ് ഉൾക്കൊള്ളുക എന്നത് തന്നെയാണ് ഈശോയുടെ പിന്നാലെ പോകുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ശിഷ്യന് ഉണ്ടായിരിക്കേണ്ടത്. ഒന്നാമത്തേത് ഡിനൈ വൺ സെൽഫ്, രണ്ടാമത്തേത് ടേക്ക് അപ്പ് your cross, മൂന്നാമത്തേത് ഫോളോ മീ. സ്വയം പരിത്യജിക്കുക is equal to take others seriously, മറ്റുള്ളവരെ ഗൗരവമായി പരിഗണിക്കുക, തന്നെക്കാൾ മറ്റുള്ളവരെ കുറേ കൂടി ഗൗരവമായി പരിഗണിക്കുക. അതായത് ഒരു ആവശ്യം വരുമ്പോഴത്തേക്ക് തന്നേക്കാൾ അത്യാവശ്യക്കാരൻ വേറൊരാളുണ്ടെങ്കിൽ തന്നെ മാറ്റി നിർത്തിയിട്ട് അയാൾക്ക് കിട്ടട്ടെ എന്ന് ചിന്തിക്കണം, അയാൾക്ക് അവകാശപ്പെട്ട അയാൾക്ക് കിട്ടട്ടെ എന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കുക. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു വീഡിയോ, അത് ഒരുപക്ഷെ നമ്മുടെ ഒരുപാട് റീൽസും ഒരുപാട് അങ്ങനെ വരുന്ന ഷോർട്ട് വീഡിയോസ് എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ക്രിയേറ്റഡ് വീഡിയോസാണ്. അതിങ്ങനെ പ്ലാൻഡായിട്ട് അഭിനയിച്ചൊക്കെ ഷൂട്ട് ചെയ്യുന്നതാണ്. ആൾക്കാർ ഇമ്പ്രസ് ചെയ്ത് റീച്ച് കൂട്ടാൻ വേണ്ടിയും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയൊക്കെ അവർ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷെ ഒരു വീഡിയോ ഒരു തമിഴ് ബാക്ക്ഗ്രൗണ്ടിലാണ്. ഒരു സ്വിഗ്ഗി സൊമാറ്റോ രണ്ടുപേരെയും ഒരു പെൺകുട്ടി ഫോണിൽ വിളിച്ച് രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യുക. എന്നിട്ട് ആദ്യം വന്നതൊരു സൊമാറ്റോ തൊഴിലാളിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അയാൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ആദ്യം എത്തി, സെക്കൻഡ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആദ്യം എത്തി എന്നതിൻ്റെ പേരിൽ അയാൾക്കൊരു ഗിഫ്റ്റ് ഓഫർ ചെയ്യുകയാണ്. ഇത്ര പണം എങ്ങാണ്ടാണ് ഗിഫ്റ്റ് ഓഫർ ചെയ്യുമ്പോഴത്തേക്ക് ഈ മനുഷ്യനത് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് ആ സ്വിഗ്ഗിക്കാരൻ തിരിഞ്ഞു നോക്കുമ്പോൾ സൊമാറ്റോയുടെ ആളെത്തിയിട്ടുണ്ട്. അയാൾ പുറകെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇയാളിങ്ങനെ പരിചയമുള്ള ആളാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ബാച്ചിലറാണ്, എനിക്ക് അത്യാവശ്യം അങ്ങനെ വലിയ ചിലവുകളൊന്നുമില്ല, ഞാൻ അവിടുന്ന് കിട്ടുന്ന കൂലി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എൻ്റെ പുറകെ വന്നിരിക്കുന്ന ആൾ, നിങ്ങൾ ഈ സമ്മാനം തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ട, എൻ്റെ പുറകെ വന്ന ആൾക്ക് കൊടുത്തേരെ, അയാൾക്ക് കുടുംബവും മക്കളും ഒക്കെ ഉണ്ട്, അയാൾക്ക് കൊടുത്തേരെ എന്ന് പറയുന്ന വീഡിയോ. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ വലിയ അതിശയത്തോടു കൂടി ഇയാളെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തിട്ട് പുറകോട്ട് പോയിട്ട് ആ മനുഷ്യനെ വെച്ചിട്ട്. അപ്പോൾ ഇയാൾ ചോദിക്കുന്നത് എന്താ, അപ്പോൾ മറ്റേ ആൾക്ക് ഇത് ആദ്യം എത്തുന്ന ആൾക്ക് വേണ്ടി വെച്ചിരുന്ന സമ്മാനമാണ്, പക്ഷേ അയാൾക്കത് വേണ്ട, അയാളേക്കാൾ അർഹൻ അല്ലെങ്കിൽ അയാളേക്കാൾ ആവശ്യക്കാരൻ, അർഹനെന്നല്ല ആവശ്യക്കാരൻ, അർഹത ആദ്യം വന്ന ആൾക്ക് തന്നെയാണ്, പക്ഷേ ആവശ്യക്കാരൻ ഈ രണ്ടാമത് വന്ന ആളായതുകൊണ്ട് അയാൾക്ക് തരാനായിട്ട് ഈ നേരത്തെ വന്ന ആൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ആ സമ്മാനം നിങ്ങൾക്ക് തരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നൊരു വീഡിയോ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിങ്ങനെ അത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തെടുത്ത സംഭവമാണോ അതോ ഒരു CCTV ക്യാമറയിൽ പതിഞ്ഞ രീതിയിലാണോ അത് എടുത്തിരിക്കുന്നത് പോലും. എന്താണെങ്കിലും ഇവിടെ ആ അർഹത എന്നത് മാറ്റി വെച്ചിട്ട് അത്യാവശ്യം എന്നതിനെ പരിഗണിക്കുക, അതാണ് കാര്യം കമ്പാഷൻ എന്ന് പറയുന്നത്. ഡിനൈ വൺ സെൽഫ് എന്ന് പറയുന്ന സംഭവം അതാ. ഞാനാണ് അർഹൻ, പക്ഷേ അത്യാവശ്യക്കാരൻ വേറൊരാളുണ്ട്. അപ്പം അർഹത എന്ന് പറയുന്നതിന് ആണ് മാനുഷികമായ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അവനാണ് കൂടുതൽ പ്രാധാന്യം. പക്ഷേ ആ അർഹതപ്പെട്ടവൻ പിന്നിലേക്ക് മാറിയിട്ട് അത്യാവശ്യക്കാരനെ പരിഗണിക്കുന്നു. അതാണ് കമ്പാഷൻ. അതാണ് നമ്മൾ ഡിനൈ വൺ സെൽഫ് എന്ന് പറയുന്നത്. Deny oneself is equal to take others seriously എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഇതാണ് ഈ മിഷൻ എടുക്കുക എന്ന് പറയുന്നത്. മിഷൻ ആയിട്ട് തന്നെ ഇതിനെ കാണുക, കുറെ കൂടി സീരിയസ് ആയിട്ട് ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ കാണുക. ഉത്തരവാദിത്തങ്ങളെ കാണുന്ന പറയുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യുന്നു, സത്യസന്ധമായി കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല. നമ്മൾ എന്ത് ജോലിയിൽ ഏർപ്പെട്ടാലും അതിനകത്തൂടെ ഈശോയെ കൊടുക്കാൻ പറ്റിയോ, അതാണ് മിഷൻ. നമ്മുടെ കുരിശ് എന്ന് പറയുന്നതാ. ഈ കുരിശ് എന്ന് പറയുന്നത് ഈശോയുടെ ചിഹ്നം കൂടിയാണ്, ക്രിസ്ത്യാനിറ്റിയുടെ ചിഹ്നം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഏത് ജോലിയിൽ ഏർപ്പെടുന്ന ആളായിക്കോട്ടെ, നിങ്ങളൊരു ഡ്രൈവറായിരിക്കാം, ഒരു കൂലിത്തൊഴിലാളിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരാളായിരിക്കാം, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, എന്തോ ആകട്ടെ, നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലി ചെയ്യുന്ന അവസരത്തിൽ നിങ്ങൾക്കതിലൂടെ ഈശോയുടെ മൂല്യങ്ങളെ കൈമാറാൻ സാധിച്ചിട്ടുണ്ടോ? That is mission. അതാണ് ടേക്ക് അപ്പ് your cross എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത്തത് Follow me. ഈശോയുടെ ലൈഫ് സ്റ്റൈലിൽ പോവുക. അതായത് ഈശോ ഒരാളെ കാണുമ്പോൾ ഈശോ എങ്ങനെ ഇടപെടുമായിരുന്നു എന്ന് ചിന്തിച്ചിടപെടുക. അതാണ് ഫോളോയിങ് ജീസസ് എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത് കുറച്ചുകൂടി ഒന്ന് വ്യക്തമാകാൻ വേണ്ടി രണ്ടാമത് നമ്മൾ പറഞ്ഞെന്ന് മാത്രം. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളെ കൊണ്ടാവും വിധം, 100% എന്നല്ല, നമ്മളെ കൊണ്ടാവും വിധം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ പൂർത്തീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ആ ശ്രമിക്കുന്നയാളെ ഈശോ വിളിക്കും, നീയാണ് എൻ്റെ ശിഷ്യൻ, you are my disciple. അങ്ങനെ യേശുവിൻ്റെ ശിഷ്യനായി മാറാനുള്ള ഈ മൂന്ന് ഗുണങ്ങൾ നമ്മളിൽ പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധാരൂപിയുടെ സഹായം നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.